അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി മാ ബഅദ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നബിയെ, എനിക്ക് ഭൂമിയിൽ ചില അടിമകളുണ്ട്, ഈ ഭൂമിയിൽ ചില ആളുകൾ എനിക്കുണ്ട്, അവർ എന്നെ ഇഷ്ടപ്പെടുകയാണ്. പക്ഷേ അതിനേക്കാൾ അവർ എത്രത്തോളം എന്നെ ഇഷ്ടപ്പെടുന്നോ അതിനേക്കാളും ഞാൻ അവരെ ഇഷ്ടപ്പെടുകയാണ്. അവർ എന്നിലേക്ക് വരാൻ വളരെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ അതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് അവരെന്നിലേക്ക് വരാനാണ്. അവരെൻ്റെ അടുക്കലേക്കൊന്ന് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ എത്രത്തോളം ആഗ്രഹിക്കുന്നോ അതിനേക്കാളും ഞാൻ അവർ എൻ്റെ അടുക്കലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരെന്നെ ഓർമ്മിക്കുന്നതിനേക്കാളും ഞാൻ അവരെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിലേക്ക് അവർ നടന്നു വന്നാൽ ഞാൻ അവരിലേക്ക് ഓടിയെടുക്കും. അവരുടെ കൽബ് വേദനിക്കുന്നത്, അവരുടെ കണ്ണ് നിറഞ്ഞാൽ റബ്ബിൻ്റെ സിംഹാസനം പോലും കുലുങ്ങിപ്പോകും. അത്രയും വലിയ ദറജയിലെത്തിയ സ്ഥാനത്തെത്തിയ ചില അടിമകൾ എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൗതുകത്തോടുകൂടി റബ്ബിനോട് ചോദിക്കുകയാണ്, റബ്ബേ, ഏതാണ് ആ വിഭാഗമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഏതാണ് ആ വിഭാഗമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ അല്ലാ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഭാഗത്തെ പറഞ്ഞു കൊടുത്തില്ല. ആരാണത് എന്ന് പറഞ്ഞു കൊടുത്തില്ല. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത് ചോദിക്കുകയാണ്, റബ്ബേ, എങ്കിൽ അവർക്ക് ഉള്ള ഏതെങ്കിലും ഒരു അടയാളമെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ അല്ലാ? അവർക്ക് നീ നൽകിയ ഇത്രയും വലിയ ദറജകൾ കരസ്ഥമാക്കിയ ആ വിഭാഗത്തിൻ്റെ അടയാളമെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി പറഞ്ഞത്, അവർക്ക് മൂന്ന് അടയാളങ്ങളുണ്ട്. അവർക്ക് മൂന്ന് അടയാളങ്ങളിലുണ്ട്. അവർ ആ മൂന്നടയാളങ്ങളിൽ ഒന്ന് തത്തജാഫ ജുനൂബുഹും അനിൽ മലാജിഇ, തത്തജാഫ ജുനൂബുഹും അനിൽ മലാജിഇ. ജനങ്ങളെല്ലാം എല്ലാം മറന്നുകൊണ്ട് സുഖനിദ്രയിൽ കിടക്കുന്ന സമയത്ത് പാതിരാവിൻ്റെ നിശബ്ദതയിൽ നബിയെ, ഞാൻ ഒന്നാം ആകാശത്തേക്ക് വരും, സമാ ഉദ്ദുന്യയിൽ ഞാൻ വരും. ആ സമയത്ത് എന്നെ ആരാണ് ഓർക്കുന്നത്? എന്നിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്ത ജീവിതത്തിൻ്റെ ഇന്നലകളിൽ ചെയ്തു പോയ സകല അപരാധങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് എന്നിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നത് ആരാണ് എന്ന് നോക്കുവാൻ വേണ്ടി പാതിരാവിൻ്റെ നിശബ്ദതയിൽ പാതിരാവിൽ ഞാൻ ഒന്നാം ആകാശത്തേക്ക് കടന്നു വരും നബിയെ. ആ സമയത്ത് എൻ്റെ ഇഷ്ടദാസന്മാരായ ഈ വിഭാഗം അവരുടെ പാർശ്വങ്ങൾ അവരുടെ കിടപ്പറ വിട്ട് ഉയരുകയാണ്. രണ്ട് റക്അത്ത് thahajjud എനിക്കായി നിസ്കരിക്കാൻ എഴുന്നേൽക്കുന്ന വിഭാഗമാണ് അതിൽ ഒരു അടയാളമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൈമാറിയ മെസ്സേജാണ്.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ thahajjud എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയല്ല. നമ്മൾ വിചാരിക്കും, പക്ഷേ ശൈത്താൻ സമ്മതിക്കൂല. ആ സമയത്ത് എഴുന്നേറ്റ് കൊടും തണുപ്പിലൊക്കെ വുളു എടുത്ത് അള്ളാഹുവിന് വേണ്ടി ഒന്ന് സുജൂദ് ചെയ്യുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അത്രയും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് അള്ളാഹുവിനോട് അവ അഭ അഭേദ്യമായ വളരെ ആത്മാർത്ഥമായ ഹുബ്ബ് ഉള്ള ആളുകൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് thahajjud നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കെടാവളക്കായി നമ്മളത് കൊണ്ടുപോകണം. മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു thahajjud ചെറു ചെറുപ്രായത്തിൽ തന്നെ thahajjud തുടങ്ങിയ ആളാണ്. ആ thahajjud ആരംഭിക്കാൻ അതിൻ്റെ പിന്നിലൊരു സംഭവമുണ്ട്. എല്ലാ ദിവസവും പിതാവിൻ്റെ കൂടെ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുമ്പോൾ എല്ലാ ദിവസവും പാതിരാത്രിയിൽ ഉപ്പ എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് കാണും. അപ്പോൾ ഒരു ദിവസം മഹാനവറുകൾ ഉപ്പയോട് ചോദിച്ചു, ഉപ്പ എന്ത് എന്തുകൊണ്ടാണ് ഉപ്പ മാത്രം ഇങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഇങ്ങനെ നിസ്കരിക്കുന്നത് എന്തേ എന്ന് ചോദിച്ചപ്പോൾ ഉപ്പ മോനോട് പറഞ്ഞത്, മോനെ, ഉപ്പ തഹജ്ജുദാണ് നിസ്കരിക്കുന്നത്. അത് നിസ്കരിക്കുന്നതിൻ്റെ കാരണം ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്തു പോയിട്ടുണ്ട്, ഒരുപാട് അപരാധങ്ങൾ ഞാൻ പ്രവർത്തിച്ചു പോയിട്ടുണ്ട്. ഇതൊന്നും പൊറുപ്പിക്കാതെയാണ് ഞാൻ കണ്ണടയുന്നത് എങ്കിൽ നാളെ ആഖിറത്തിൽ പരലോകത്ത് ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന പരലോകത്ത് ഞാൻ പോയി നിൽക്കുമ്പോൾ ഈ തെറ്റുകളുമായിട്ടാണ് ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് എങ്കിൽ എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിലിട്ട് അവിടുന്ന് വെന്ത് ഉരുകേണ്ട ഒരു സാഹചര്യം എനിക്ക് വരും. അതുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞ് പൊറുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ആ നരകശിക്ഷയിൽ നിന്ന് സലാമത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാതിരാത്രിയിൽ പോലും ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അബൂ യസീദുൽ ബിസ്താമി തങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്, ഉപ്പ അപ്പം എനിക്ക് നിസ്കരിക്കണ്ടേ? ഉപ്പാക്ക് മാത്രമാണോ നിസ്കാരമുള്ളത്, എനിക്കും നിസ്കരിക്കണ്ടേ? അപ്പോൾ ഉപ്പ പറയുന്നു, മോനെ അല്ല നരകത്തിലൊന്നും ഇടൂല, അതുകൊണ്ട് മോനിക്ക് നിസ്കാരം ഇപ്പോൾ നിർബന്ധമില്ല. ഉപ്പ പറഞ്ഞത് ശരി തന്നെയാണ്. അപ്പോൾ മോനെ നരകത്തിലൊന്നും ഇടൂല എന്ന് പറഞ്ഞപ്പോൾ ഇതിന് ശേഷം മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു ഉപ്പയോട് ചോദിച്ച ചോദ്യമാണ് പിന്നീട് ആ ജീവിതത്തെ മാറ്റിമറിച്ചത്. മഹാനവറുകൾ ചോദിക്കുകയാണ്, ഉപ്പ അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, ഇവിടുന്ന് ഞാൻ ദിവസവും കാണാറുണ്ട് എൻ്റെ ഉമ്മ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വിറക് കയറ്റുമ്പോൾ വലിയ വലിയ വിറകുകൾ വെക്കുന്ന കൂട്ടത്തിൽ തീ ഒന്നുകൂടി ആളിക്കത്താൻ വേണ്ടിയിട്ട് ചെറിയ വിരല് വിരലുകൾ കൂടി ചെറിയ വിറകുകൾ ചെറിയ വിറകുകൾ അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റുന്നത് ഞാൻ കാണാറുണ്ടല്ലോ ഉപ്പ. ആ ചോദ്യം കേട്ടപ്പോൾ പിതാവ് ഞെട്ടിപ്പോയി.
ആ തീ ഒന്നുകൂടി ആളിക്കത്താൻ വേണ്ടി ചെറിയ ചെറിയ വിറകുകൾ കൂടി അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റുന്നത് ഞാൻ കാണാറുണ്ടല്ലോ ഉപ്പ, അപ്പോൾ എന്നെ നരകത്തിലിടില്ല എന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക? പിറ്റേ ദിവസം മുതൽ ആ മകനെയും ഉപ്പ തഹജ്ജുദിനു വേണ്ടി വിളി വിളിച്ച് ഇബാദത്ത് തുടങ്ങി എന്നുള്ളതാണ് ചരിത്രം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ thahajjud കൊണ്ട് തുടങ്ങിയിട്ട് ഇന്ന് മഹാനായ അബൂ യസീദുൽ ബിസ്താമി തങ്ങൾ സൂഫി ചക്രവാളത്തിലെ സൂര്യ തേജസ്സായി വിരാജിച്ചു കൊണ്ടിരിക്കുകയാണ്, തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു മഹാനായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ thahajjud എന്ന് പറയുന്നത് ചെറുതല്ല, അത് വളരെ മഹത്വമുള്ള ഒരു ഇബാദത്താണ്. അത് നമ്മുടെ ജീവിതത്തിൽ നിത്യമായിട്ടുണ്ടെങ്കിൽ സന്തോഷിച്ചു കൊള്ളുക, അള്ളാഹുവിൻ്റെ ഹുബ്ബ് കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ജീവിതത്തിൽ അതില്ലാത്ത ആളുകൾ ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നാളെ മുതൽ അള്ളാഹു അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി ആ ഇബാദത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.